Welcome to Fab Cars. ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് പ്രത്യേകിച്ച് മുഖവരകളില്ലാത്ത കാര്യത്തിലോട്ട് കടക്കുകയാണ്. എത്തിയോസ് ലിവയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, മാർക്കറ്റിൽ ഏറ്റവും സെക്കൻഡ് മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ള വണ്ടിയാണ് എത്തിയോസ് ലിവ. അതും മൈലേജിന്റെ രാജാവ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന വണ്ടി. 23-24 മൈലേജ് ഉണ്ട്. ഈ വണ്ടിയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നതിന് മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ബോക്സ് രേഖപ്പെടുത്താവുന്നതാണ്. എന്നെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ വീഡിയോയിലോട്ട് കടക്കാൻ മറക്കണ്ട. Toyota ന്റെ എത്തിയോസ് ലിവയാണ് ഏറ്റവും ഡിമാൻഡുള്ള, മാർക്കറ്റിൽ ഡിമാൻഡുള്ള വണ്ടി. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കുക. 2018 മോഡലിൽ വരുന്ന ഈ വൈറ്റ് കളറിൽ വരുന്ന വണ്ടിയാണ് എത്തിയോസ് ലിവ നമ്മൾ ഇന്ന് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ന്യൂ ഷേപ്പിൽ വരുന്ന, 2016-ഓട് കൂടി ന്യൂ ഷേപ്പിൽ വരുന്ന മോഡൽ, ഈ ഒരു ഫ്രണ്ട് ന്യൂ മോഡൽ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ ബോഡി ഭാഗം നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം ബോഡി ക്വാളിറ്റിയോട് കൂടി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ടയർ ഭാഗം ഏകദേശം 85% ടയർ ഉണ്ട്. ഇൻഷുറൻസ് 2025 10-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. മാത്രമല്ല വണ്ടിക്ക് നിലവിൽ മേജർ ആയിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. റണ്ണിങ് കണ്ടീഷനോട് കൂടി, അതും വർക്കിംഗ് കണ്ടീഷനൊക്കെ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് വണ്ടി നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പം ജസ്റ്റ് നമ്മൾ ഇന്റീരിയർ പാർട്ട് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് എയർ ബാഗാണ് ഇതിന് വരുന്നത്. പിന്നെ മാത്രമല്ല മാറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്റീരിയർ ഭാഗം അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നാല് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൂന്ന് പേർക്കും സുഖമായി നല്ല ലെഗ് സ്പേസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. മൂന്ന് പേർക്കും സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന, നല്ല കംഫർട്ടോട് കൂടി പോകാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണ് എത്തിയോസ് ലിവ. ഇതിന് സ്പോയിലർ, ഡീഫോഗർ, നല്ല വൃത്തി, നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിന്റെ ഡിക്കും അതുപോലെ തന്നെ ബമ്പറും കാര്യങ്ങളും. പ്രത്യേകിച്ച് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം ഡിക്ക് സ്പേസ് തന്നെ വണ്ടിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി നമുക്ക് എടുത്ത്. അപ്പൊ നമ്മൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. അപ്പം ഒന്നുകൂടി പറയാം, 2018 മോഡൽ എത്തിയോസ് ലിവ ഡീസൽ, 23-24 മൈലേജ് ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. തട്ടുമുട്ട് മേജർ ആയിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടിയാണ്. റീ രജിസ്ട്രേഷൻ ചെയ്ത് KL 65-ൽ നമ്പർ ആയ വണ്ടിയാണ്. മാക്സിമം ലോൺ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത് 6 ലക്ഷം രൂപയാണ്. ചെറിയ ചെറിയ രീതിയിൽ മാറ്റങ്ങളും മാക്സിമം ഡിസ്കൗണ്ട് നമ്മൾ ചെയ്തു തരും. ചെറിയ വിലക്ക് ഒരു ഡീസൽ വണ്ടി സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ, നമസ്കാരം.